Oh, again,
താറാ.
മികച്ച
എടാ, താഴെ വീടാ, മനോജേ.
ഓ, സാദത്ത് ഖാൻ. ഓ, അമൽ ചിക്കു കൃത്യമായി ഓഫ് സൈഡിന് പുറത്തേക്ക് എത്തിയ ബോളിൽ. Oh, again, back to back. Oh, Abhijith കവചം ഇത്തവണ കൃത്യമായി ഒരു റിവേഴ്സ് ഷോട്ടിലൂടെ വലിയൊരു സിക്സർ നേടിയെടുക്കുന്നു അമൽ ചിക്കുവിനെതിരെ. റൈറ്റ് ഹാൻഡ് ബാറ്റ്സ്മാനെതിരെയുള്ള കൃത്യമായ കട്ടിംഗ് ഡെലിവറികളെ വളരെ വേഗത്തിൽ ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാനായി മാറി ഒരു സിക്സ് റൺസ് നേടിയെടുക്കുന്നു. Again, single runs. Oh, again, brilliant bowling by the bowler Amal Chico. Again, sixer Amal Chico. തുടരെ തുടരെ രണ്ട് സിക്സറുകൾ നേടിയെടുക്കുന്നു. രീതിയിലൊരു ലോങ് ഫുൾ ടോസ് ഡെലിവറി എറിയുന്നു സാദത്ത് ഖാനെതിരെ as a dot ball signal.
എടാ, താഴെ വീടാ, മനോജേ.
Sadath ഖാന വീണ് കിട്ടിയ ഫുൾ ടോസ് ബോളിൽ ഒരു വലിയ സിക്സർ നേടിയെടുക്കുന്നു. ആയാലും ഈ പ്രീമിയർ ലീഗിൽ നിന്നും പുറത്തേക്ക്. Again, back to back single runs. Entry നേടാൻ രണ്ട് ടീമുകളും. Again, brilliant yorker length, Manoj Kottarakkara. No ball signal. Oh, again ഒരു simple shot.
Ball pass, ball pass.
Free hit ഡെലിവറിയോ പിടിവിട്ട് കളഞ്ഞൊരു സിംഗിൾ റൺസ് കൂടി നേടി.
ചാച്ചേ.
Oh, this time leading edge. Amal Chikku well collected. കൃത്യമായി ലെജൻഡ്സ് പത്തനാപുരത്തിന്റെ ക്യാപ്റ്റന്റെ ബാറ്റിൽ നിന്നും ഒരു ലീഡിംഗ് എഡ്ജായി വന്ന പന്തിനെ കളക്ട് ചെയ്യപ്പെട്ടു. വിക്കറ്റിനും പിടികൊടുത്ത് മടങ്ങുമ്പോൾ after completion of second over, score is 27. Oh, again Abhijith കവചം കൃത്യമായി ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്റ്സ്മാന്റെ ലാഘവത്തോടെ ഓരോ ബോളിനെയും വരവേൽക്കുന്നു അഭിജിത്ത്. ഓ, again കൊല്ലത്തിന്റെ ബേസ്ബോളിലെ പ്ലെയർ കൂടിയാണ് അഭിജിത്ത്. ഓ, ഇത്തവണ കൃത്യമായി ഒരു സ്ലോവർ ലെങ്ത്.
താറാ.
മികച്ച രീതിയിൽ വീണ് കിട്ടിയ ഷോർട്ട് ബോളിൽ again dot ball.
അഖിലപ്പൂരു അഭിജിത്ത് കവചം. ആദ്യ ബോൾ തന്നെ കൃത്യമായ ഒരു ലെങ്ത് കണ്ടെത്തുന്നു അഖിലപ്പു. Again wicket chance. കൃത്യമായി നേടിയെടുക്കുന്നു അഭിജിത്ത് കവചം എന്ന കൊല്ലം ഐക്കൺ പ്ലെയറിനെ ഡിപ്പാർട്സ് ചെയ്യപ്പെടുന്നു അഖിൽ അപ്പു. ആദ്യ ബോളിൽ തന്നെ വന്ന പാടെ ഷിജിലിപ്പോ ഒരു വിക്കറ്റ് ചാൻസ് നൽകുന്നു. ഡൗൺ, പക്ഷേ സിംഗിൾ റൺസ് നേടിയെടുക്കുന്നു ഈ നിമിഷം. Oh, it's a no ball. It's a wicket, പക്ഷേ ഫ്രീ ഹിറ്റ് എന്ന വലിയ സംരക്ഷണ വലയത്തിനുള്ളിൽ നിന്നുകൊണ്ട്. It's a misfield and boundary conceded by the Built Brothers. Score ബോർഡിൽ 47. ആദ്യ ബോളിൽ തന്നെ ഒരു വലിയ സിക്സർ നേടിയെടുക്കുന്നു അൻഷാദ് അൻഷു. Oh, again this time. Clean ബൗൾഡായി മടങ്ങുന്നു ഇൻഫോം ബാറ്റ്സ്മാൻ അൻഷാദ് അൻഷു. 3 9. Oh, it's again wicket. വിജയ ലക്ഷ്യം 60 runs team Kottarakkara. Very first ball is coming. ആദ്യ ബോൾ തന്നെ ഒരു long full toss delivery. It's a single runs. കൈവിട്ടു കളയുന്നു അനന്തു കൊല്ലമെന്ന കഴിഞ്ഞ അഞ്ചൽ പ്രീമിയർ ലീഗിലെ ബെസ്റ്റ് ബാറ്റ്സ്മാന് കിട്ടിയ ബെസ്റ്റ് ബാറ്റുമായി ഇറങ്ങിയ താരത്തിന്റെ this time. Oh, again, brilliant delivery. Oh, it's a misfield. Oh, again, back to back brilliant deliveries by the bowler Nisar Mali. Oh, again, back wicket chance. Ball in the sky, fielder under needed again, put it down. Nisar Malik ഇതിൽ കൂടുതലൊന്നും ലെജൻഡ്സ് പത്തനാപുരത്തിന്റെ ബോളിംഗ് ലൈനപ്പിൽ ആദ്യ ഓവറിൽ ചെയ്തു നൽകേണ്ടതായില്ല. 5 runs only. ആദ്യ ഓവർ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ തന്റെ ടീമിന് വേണ്ടി കൈകാര്യം ചെയ്തതിനു ശേഷം മടങ്ങുന്നു നിസാർ മല്ലി. മാറിക്കൊണ്ടിരിക്കുന്ന താരം സലാല സലീം.
ആദ്യ ബോളിൽ തന്നെ ഈ കളി മൈതാനത്തെറിഞ്ഞ ഈ മത്സരത്തിലും ഒരു സിക്സർ വിട്ടുകൊടുക്കുന്നു സലീം. കൈപ്പിടിയിലൊതുക്കിയ മാന്ത്രിക വിദ്യകളൊന്നും ഈ കളി മൈതാനത്ത് പുറത്തെടുക്കാൻ സാധിക്കാതെ ട്രിവാൻഡ്രത്തിന്റെ മേജർ വെപ്പൺ തല പുകയുന്നു ഈ മൈതാനത്ത്. Brilliant delivery. It's a warning call വിധിക്കപ്പെടുന്നു ഈ നിമിഷം. Oh, again helicopter one. It's again sixer. ട്രിവാൻഡ്രത്തിന്റെ major weapon ഒരുപക്ഷെ കേരളത്തിനകത്തും പുറത്തും ഗുജറാത്തിലും ഡൽഹിയിലുമൊക്കെ ബാറ്റ്സ്മാൻമാരെ പിടിച്ചു നിർത്തിയ എക്സ്പീരിയൻസ് ഉള്ള താരം ഈ ചെറിയ കളി മൈതാനത്ത് ഇത്തവണ ഈ ബാറ്റ്സ്മാൻമാരുടെ മുമ്പിലൊക്കെ സിക്സറുകൾ കൺസീഡ് ചെയ്യപ്പെടുന്നു. Back to back sixers. Oh, again brilliant delivery. നിന്നും ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയരാൻ കഴിവുള്ളവനാണ് Salalah Saleem. Again single runs conceded.
Ball ball.
Brilliant ഡെലിവറിയോടുകൂടി തന്റെ ഈ പ്രീമിയർ ലീഗിലെ കർത്തവ്യം പുറത്തെടുത്ത ഈ പ്രീമിയർ ലീഗിൽ നിന്നും സലാല സലീം ഡിപ്പാർട്ട്സ്. 19 റൺസ്, 19 റൺസ് മാത്രം. നെക്സ്റ്റ് ബോളിംഗ് ലൈനപ്പിലേക്ക് മറ്റൊരു കൊല്ലത്തിന്റെ യങ് വെപ്പണെത്തുന്നു ബേസ്ബോൾ താരമായ. Oh, again wicket chance. This time Abhijith കവചം കൃത്യമായി തന്റെ കൈകളിലേക്ക് അബാസ്വാന്റെ വിക്കറ്റ് നേടിയെടുത്ത് സുരക്ഷിതമായി ഡിപ്പാർട്സ് ചെയ്യപ്പെടുന്നു മനോജ് കൊട്ടാരക്കരയെ. അമൽ ജിക്കോ. Oh, it's a clean bowled. വന്ന പാടെ തന്നെ ഡിപ്പാർട്സ് ചെയ്യപ്പെടുന്ന ഒരു മടക്ക ടിക്കറ്റ് നൽകുന്നു അഭിജിത്ത് കവചം. അഖിലപ്പു ആദ്യ ബോളിൽ തന്നെ വന്നതിനേക്കാൾ വേഗത്തിൽ ഡക്കൗട്ടിലേക്ക് മടങ്ങാനുള്ള ഒരു വ്യഗ്രതയിൽ ഒരു റിട്ടേൺ ക്യാച്ച് നൽകിയെങ്കിലും നേടിയെടുക്കാൻ സാധിക്കാനില്ല. പക്ഷേ വിട്ടുകളഞ്ഞ ക്യാച്ചിനെ ഓർത്തോ എത്തുന്നു ലെജൻഡ്സ് പത്തനാപുരത്തിന്റെ ലെജൻഡറി ക്യാപ്റ്റൻ സാദത്ത് ഖാൻ. ഓ, ആദ്യ ബോളിൽ തന്നെ ഉയർത്തിയടിക്കുന്നു സാദത്ത് ഖാനെതിരെ. It's a 6 runs added in scoreboard. ഒരു ചെറിയ മനുഷ്യന്റെ കൈകളിൽ നിന്നും വലിയ വലിയ സിക്സറുകൾ നേടുന്ന നിമിഷം സാദത്ത് ഖാനെതിരെ വെരി ഫസ്റ്റ് ബോളിൽ 6 runs. Oh, again juicy full toss. പക്ഷേ കണക്ട് ചെയ്യാൻ സാധിക്കുന്നില്ല വേണ്ട വിധത്തിൽ. Oh, again slower length. Oh, Akhil Appu leg സൈഡിലേക്ക് വളരെ വലിയൊരു ഷോട്ടിലൂടെ. Again slower length. Oh, it's a misfield. It's a single runs taken by the batsman Akhil Appu. It's a dot ball and after completion of very 4 over score is 37. ആറ് ബോളുകൾ കൂടി ഇനി കടന്നു വരാനിരിക്കുന്നു.
മനോഹരമായ ഒരു ബോൾ. 5 വിക്കറ്റ് നഷ്ടപ്പെട്ടിരിക്കുന്നു.